ഇനിയും ഇത് വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിനു ജോണിനെയും അതോടൊപ്പം തന്നെ ഫാമിലി മെമ്പേഴ്സിനെയും വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. എല്ലാവരും ചേർന്ന് ഒരുമിച്ചുള്ള ലാംപ് ലൈറ്റിംഗ് സെറമണിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സോ അപ്പൊ ഇനിയും അങ്ങോട്ട് ഈ ഒരു സംരംഭം ഒരുപാട് അങ്ങോട്ട് പടർന്ന് പന്തലിക്കട്ടെ എന്നും ഒരുപാട് ഒരുപാട് ഔട്ട്ലെറ്റുകൾ തുറന്നുകൊണ്ട് കേരളത്തിലുടനീളം വർക്ക് ചെയ്യാൻ ബിനു ചേച്ചിക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. ഒത്തിരി സന്തോഷം. എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് ലാംപ് ലൈറ്റിംഗ് സെറമണിക്കായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. Lamp lighting is the symbol of unity and love. അപ്പൊ പരസ്പരമായിട്ടുള്ള അവരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇനി ഒരു സംരംഭം ഇത്ര മനോഹരമായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ Choornikkara panchayat vice president mister Babu Puthanangadi, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ ലാംപ് ലൈറ്റിംഗ് സെറമണിക്കായിട്ട് ഞങ്ങള് ഇൻവൈറ്റ് ചെയ്യുകയാണ്. യെസ്, അങ്ങനെ ഔപചാരികമായിട്ടുള്ള ലാംപ് ലൈറ്റിംഗ് ഉണ്ട്. അപ്പൊ എല്ലാരും ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. അപ്പൊ ഞാൻ ഈ ഒരു മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ? സൗണ്ട് ഇല്ല, നല്ല സൗണ്ട് വേണം. ചെയ്യണോ?
ഹായ് ആലുവ, സുഖാണോ? എന്റെ നാടാണ്, ഇവിടെ അടുത്താണ്, ഒരു അഞ്ച് മിനിറ്റ് ഇല്ല ഇവിടുന്ന് ഫ്ലാറ്റ്, അവിടെ നിന്നാണ് ഇപ്പം വരുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു എന്താ പറയാ, ആ, ആ, നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതൊന്നും കാര്യമില്ല. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ള മനുഷ്യരാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഞാൻ ചേച്ചിയുടെ യൂണിക് ബില്ല് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് ഇനോഗ്രേറ്റ് ചെയ്തത്, ഞാൻ തന്നെയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ ഉണ്ടല്ലേ, ശരി, മുത്തലീഫ് സാറ്. ആ, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ചെടികളാണ്. ഭയങ്കര നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ചേച്ചിക്ക്. ബമ്പിൾ ബീ എന്നാണ് ആ, ചേച്ചിയുടെ ഗാർഡന്റെ പേരിട്ടേക്കുന്നത്. അതേപോലെ തന്നെ ആ, ആ, നല്ലൊരു ബൊട്ടീക്ക് ഉണ്ട് അല്ലെ, എല്ലാ തരം വസ്ത്രങ്ങളും നിങ്ങൾക്കുണ്ട്. അതിന് റെഡി ആയിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു തരാനായിട്ട്. പിന്നെ പാർലറുണ്ട്, അതിലും വളരെ ഇന്നിപ്പോ എന്റെ ഹെയർ ഒക്കെ ചെയ്ത് ഇവിടുന്നുള്ള ചേച്ചിമാരാണ്. ഭയങ്കര വെൽ എന്താ പറയാ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നോളജുള്ള ഭയങ്കര രസമായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. അങ്ങനെ ഒരു അക്കാഡമി കൂടിയുണ്ട് ചേച്ചിക്ക്. ചേച്ചി ഈ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ആ, അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറ്റവും നല്ല ഒരു ഒരു ഫീൽഡാണ് നമ്മൾ വെഡിങ് വർക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണ് അത്. അപ്പം ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ഐഡിയ കൂടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം. ആ, എല്ലാവിധ ആശംസകളും നേരുന്നു. എൻ്റെ അമ്മയുടെ വലിയൊരു കൂട്ടുകാരിയാണ് ഇവർ രണ്ടുപേരും. അപ്പൊ എന്നും ഡെയിലി എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നത് ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കാറുണ്ട്. അപ്പം ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ദിവസം എന്നുള്ള രീതിയിൽ കേൾക്കാറുണ്ട്. ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്വന്തം നിലയിൽ തന്നെ ഉയർന്നു വരണം എന്ന് ആഗ്രഹിച്ച് ഈ ഒരു നിലയിൽ എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇനിയും വലിയ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ആലുവ മാത്രമല്ല, ഇനി കേരളത്തിലുടനീളം യൂണിപ്പിന്റെ പാർലേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ചേച്ചിക്ക് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ആൻഡ് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയതിന് അതിനും പ്രത്യേകം പ്രത്യേകം നന്ദി. ഇനി ഇന്നത്തെ ദിവസം ചേച്ചി എന്തൊക്കെയോ ആ ഗിഫ്റ്റുകൾ ഇവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ട് അല്ലേ? ഓ, എന്താണ് ലക്കി ഡ്രോ ഉണ്ട്. അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ അറിയാൻ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ ആനുവൽ ഡേ ഒക്കെ പ്രമാണിച്ച് ചേച്ചി നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം
അംഗൻവാടി ടീച്ചേഴ്സ് കുറച്ചുപേര് വന്നിട്ടുണ്ട് ഹണിയുടെ കൂടെ ഡാൻസ് കളിക്കാൻ. അവർ വെയിറ്റ് ചെയ്യാണ്.
ഓ, അതിവിടെ പറയണോ? വേണ്ട. അംഗൻവാടി ടീച്ചേഴ്സ് കുറച്ച് പേര് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ആയിട്ട് എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രം വന്നതാണ് അവര്. ഇവിടെ ഉണ്ട്. ഓ, എനിക്ക് വയ്യ. മറ്റേ കമ്പൊക്കെ ഉണ്ടല്ലേ? എന്ത് ഡാൻസ് ആണ്? ഏ ദാണ്ടി, എന്തുവാണ് ദാണ്ടിയാവോ? ഞാൻ കുറെ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചിട്ടേ പോളൂ ഇവിടുന്ന്. എന്തായാലും അതിനും കൂടി വെയിറ്റ് ചെയ്യുക. അപ്പൊ സമ്മാനങ്ങൾ ആർക്കാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു ചേച്ചി. All the very best.
So ഞങ്ങള് ഞങ്ങളൊരു സ്വീകരണം ഉണ്ടായിരുന്നു. സോ അത് നമ്മുടെ റഷ് കാരണം നമുക്ക് പറ്റിയില്ല. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ വ്യക്തികൾക്കുമായിട്ട്.